നമ്മളിന്ന് സംസാരിക്കുന്നത് കാറ്റിന്റെ വേഗതയിൽ കുതിച്ചുയർന്ന ഒരു സ്റ്റോക്കിനെ കുറിച്ചാണ്. Wind energy service provider രംഗത്ത് 2009-ൽ നോയിഡയിൽ ആരംഭിച്ച ഈ ഒരു company 2 megawatt double fed induction generation provide ചെയ്യുന്ന ഒരു കമ്പനിയാണ്. 3 മാനുഫാക്ചറിംഗ് പ്ലാന്റ് ആണ് ഇവർക്കുള്ളത്. ഗുജറാത്തിലെ, ഹിമാചൽ പ്രദേശിലും മധ്യപ്രദേശിലുമായിട്ടാണ് ഇതിന്റെ ഓപ്പറേഷൻസ്, അതായത് മാനുഫാക്ചറിങ് ഓഫ് ബ്ലേഡ്സ്, ടവറുകൾ, മറ്റ് സർവീസിന് ആവശ്യമായ കാര്യങ്ങളൊക്കെ നിർമ്മിക്കുന്നത്. inoxwind എന്ന ഈ ഒരു കമ്പനി ഒരു വർഷത്തിനിടെ 300% അല്ലെങ്കിൽ 300% റിട്ടേൺ ആണ് നമുക്ക് നൽകിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ 315% റിട്ടേൺ നമുക്ക് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു മാസമായിട്ട് തന്നെ എല്ലാവരുടെയും തന്നെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരുന്ന ഒരു സ്റ്റോക്ക് തന്നെയാണ് inoxwind. ഇന്ന് നോക്കുക, ഇന്ന് ഈ ഒരു സ്റ്റോക്ക് വ്യാപാരം തുടങ്ങി ട്രേഡ് തുടങ്ങിയിരിക്കുന്നത് പ്രീവിയസ് ക്ലോസായി 208 രൂപ 55 പൈസയിൽ നിന്ന് ഉയർന്ന് 217 രൂപ 89 പൈസയിലാണ് ഓപ്പൺ ചെയ്തത് തന്നെ. ഈ അവിടുന്ന് ഒരു ഓപ്പൺ ചെയ്ത് കിട്ടി 236.95, അതായത് ഇതിന്റെ 52 വീക്ക് ഹൈ തന്നെ ക്രിയേറ്റ് ചെയ്യുകയുണ്ടായിട്ടുണ്ട്. അവിടുന്ന് മാർക്കറ്റ് താഴ്ന്നതിനോടൊപ്പം അതേ ട്രെൻഡ് പിന്തുടർന്ന് 213.55 എന്ന ഈ ഒരു ലോ പ്രൈസിലോട്ടും താഴ്ന്നിട്ടുണ്ടായത്. അതായത് 213 236 ഒരു റേഞ്ചിൽ ഒരു 33 രൂപ റേഞ്ചിൽ തന്നെയാണ് ഈ ഒരു ഇന്നത്തെ ദിവസം തന്നെ ഈ ഒരു സ്റ്റോക്ക് ട്രേഡ് ചെയ്തിരിക്കുന്നത്. 52 വീക്ക് ലോയും ഹൈയും നോക്കുകയാണെങ്കിൽ തന്നെ 46-ൽ നിന്ന് 236 രൂപയിലോട്ടും എത്തിയിട്ടുണ്ട്. ഇന്നത്തെ വോളിയം നോക്കുക, 8 കോടിയോളമാണ് traded volume. Total traded value 1726 കോടിയുടെ വാല്യൂവിലുള്ള ട്രേഡാണ് ഇന്ന് തന്നെ നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നോക്കുകയാണെങ്കിൽ ഒരു ദിവസം തന്നെ 7.23 രൂപയാണ്, അതായത് 3.47, 3.5 ശതമാനത്തോളമാണ് ഈ ഒരു സ്റ്റോക്ക് ഇന്നത്തെ ഒരു റിട്ടേൺ ജനറേറ്റ് ചെയ്തിരിക്കുന്നത്. ഇന്ന് 4 രൂപയോളം, അതായത് 20 ശതമാനോളം അപ്പർ സർക്യൂട്ട് അടിച്ച് 20% റിട്ടേൺ ആണ് ഇന്നലെ ഇത് നൽകിയിരുന്നത്. 34 രൂപ ഒറ്റയടിക്ക് ഇന്നലെ തന്നെ കയറിയത്. 174-ൽ നിന്ന് 208 രൂപ വരെയാണ് ഇന്നലെ ഓഗസ്റ്റ് 12-ാം തീയതി ട്രേഡ് നടത്തുന്നത്. അപ്പോൾ 1 വീക്ക് റിട്ടേൺ നോക്കുകയാണെങ്കിൽ നമുക്കറിയാം ഈ ഒരു സ്റ്റോക്ക് 26% റിട്ടേൺ, 45 രൂപയോളം, 44.5 രൂപയോളമാണ് ഒരു ആഴ്ച തന്നെ ഇത് റിട്ടേൺ നൽകിയിട്ടുള്ളത്. അതേസമയം ഒരു മാസം നോക്കുകയാണെങ്കിലും അതേപോലെ തന്നെ 25%, 43.5 രൂപ തന്നിട്ടുണ്ട്. അപ്പോൾ 1 ഇയർ നോക്കുകയാണെങ്കിൽ 315, 16%, 165 രൂപ ഇരട്ടിയാണ് ഈ ഒരു സ്റ്റോക്ക് റിട്ടേൺ ജനറേറ്റ് വന്നിരിക്കുന്നത്. ഇതിന്റെ മറ്റ് കാര്യങ്ങളിലോട്ടൊക്കെ ഒന്ന് നോക്കുകയാണെങ്കിൽ ഫണ്ട് ഇൻഡസ്ട്രി പിന്നെക്കാളിലും വളരെ ഉയർന്ന ഒരു വാല്യുവേഷനിലാണ് ഈ ഒരു സ്റ്റോക്ക് നിൽക്കുന്നുള്ള കാര്യം നമുക്ക് ശ്രദ്ധിക്കണം. ROE നെഗറ്റീവാണ്. എന്നിരുന്നാൽ തന്നെ ഈ ഒരു സ്റ്റോക്ക് ഇത്ര പെട്ടെന്ന് കുതിച്ചുയരാനുള്ള കാരണം ഇതിന്റെ ഇന്നലെ വെള്ളിയാഴ്ച ഇതിലേക്ക് വന്നൊരു വാർത്ത തന്നെയാണ്. വെള്ളിയാഴ്ച ഇതിനെക്കുറിച്ച് നല്ല വാർത്തകളാണ് വന്നിരുന്നത്. അതായത് ഇതിന്റെ പ്രോഫിറ്റിലോട്ട് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ജൂൺ 23, അതായത് ഫസ്റ്റ് ക്വാർട്ടർ 2023-24 ഫസ്റ്റ് ക്വാർട്ടറിൽ 65 കോടിയോളം നഷ്ടത്തിലായിരുന്നു ഈ ഒരു കമ്പനി. ഈ വർഷം ഒറ്റ വർഷം കൊണ്ട് ഈ വർഷത്തെ ഫസ്റ്റ് ക്വാർട്ടറിൽ വന്നതിന് 50 കോടി രൂപയോളം പ്രോഫിറ്റിലാണ് വന്നിരിക്കുന്നത്. ഈ ഒരൊറ്റ റീസണാണ് ഈ ഒരു ഷെയർ നല്ല രീതിയിൽ കുതിച്ചുയരാനുള്ള ഒരു കാരണം തന്നെ. ഇയർലി വൈസ് നോക്കുകയാണെങ്കിലും പ്രോഫിറ്റിൽ വർധനവ് ഉണ്ടായിട്ടുണ്ട്. 2019 ഏറ്റവും കൂടുതൽ ലാസ്റ്റ് 5 ഇയറിലെ ഡീറ്റെയിൽസ് നോക്കുമ്പോൾ നമുക്ക് പ്രോഫിറ്റ് കൂടുതൽ റവന്യൂ കാണാൻ പറ്റുന്നത്. പ്രോഫിറ്റിന്റെ വൈസ് നോക്കുകയാണെങ്കിൽ ഇയർലി നോക്കുകയാണെങ്കിൽ എല്ലാ വർഷവും ഒരു നെഗറ്റീവ് ട്രെൻഡ് പിന്തുടരുന്ന ഒരു കമ്പനിയാണ്. നെഗറ്റീവ് ട്രെൻഡ് പ്രോഫിറ്റിൽ വന്നിട്ടുണ്ടെങ്കിലും 2023 671 കോടിയുടെ നഷ്ടമാണ് രേഖപ്പെടുത്തുന്നത്. ഈ വർഷത്തെ ക്വാർട്ടർലി വെച്ച് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ക്വാർട്ടറിൽ എല്ലാ വർഷവും പ്രോഫിറ്റിലോട്ട് കയറിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം അവസാനം തന്നെ പ്രോഫിറ്റിലോട്ട് കയറിയിട്ടുണ്ട്. അതേപോലെ തന്നെ 1 year, year to year comparison നോക്കുകയാണെങ്കിൽ വലിയൊരു പ്രോഫിറ്റാണ് ഈ ഒരു കമ്പനി നേടിയിരിക്കുന്നത്. ഹോൾഡിംഗ് പാറ്റേൺ നോക്കുകയാണെങ്കിലും അത്യാവശ്യം പ്രൊമോട്ടേഴ്സിന് 50-52 ശതമാനത്തോളം പ്രൊമോട്ടേഴ്സ് ഹോൾഡിംഗ് ഉണ്ട്. ഈ ഒരു ക്വാർട്ടറിലായിരിക്കും പ്രൊമോട്ടേഴ്സ് ഹോൾഡിംഗ് ഒരു 4 ശതമാനത്തോളം കുറവ് വന്നിട്ടുണ്ട്. അത് നമുക്ക് ശ്രദ്ധിക്കാം. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. മിഡ് ക്യാപ് ഫണ്ടുകളാണ് കൂടുതലായിട്ടും ഈ ഒരു ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്ത് നൽകിയിരിക്കുന്നത്. അതേപോലെ തന്നെ സിമിലർ സ്റ്റോക്കാണ് നമ്മുടെ suzlon energy. Suzlon എനർജിയും ഇന്നൊരു 52 വീക്ക് ഹൈ ഇതിന്റെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് 19 രൂപയിൽ നിന്ന് 84 രൂപയിലോ ഒരു വർഷം കൊണ്ട് ഈ ഒരു റിട്ടേൺ നൽകിയിരിക്കുന്ന ഒരു സ്റ്റോക്ക് തന്നെയാണ്. വളരെ എല്ലാവരുടെയും കയ്യിൽ സ്റ്റോക്കിൽ എല്ലാവരുടെയും പോർട്ട്ഫോളിയോയിൽ ഉണ്ടായിരുന്ന ഒരു സ്റ്റോക്ക് തന്നെയാണിത്. പക്ഷെ നല്ലൊരു മൾട്ടി ബാഗറായിട്ട് ഈ വർഷം മാറിയ ഒരു സ്റ്റോക്കാണ് suzlon energy. energy സെക്ടറിലെല്ലാം തന്നെ നല്ലൊരു ഹൈ ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ നോക്കുക, 1 വീക്ക് ഹൈ നോക്കുകയാണെങ്കിലും നല്ലൊരു അപ്പർ സർക്യൂട്ട് അടിച്ച് കയറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റോക്കാണ്. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് തന്നെ ഫുൾ ടൈം തന്നെ അപ്പർ സർക്യൂട്ട് അടിച്ച് കയറിക്കുന്ന സ്റ്റോക്ക് തന്നെയാണ്. 18%, അതായത് 12 രൂപയോളം റിട്ടേൺ നൽകിയിട്ടുണ്ട്. ഒരു മാസം നോക്കുകയാണെങ്കിൽ 47% റിട്ടേൺ നൽകുന്നത്, അതായത് 26 രൂപ റിട്ടേൺ നൽകിയിട്ടുണ്ട്. 1 ഇയർ നോക്കുകയാണെങ്കിൽ ഇതും 313% റിട്ടേൺ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റോക്കൊക്കെ നമ്മൾ പോർട്ട്ഫോളിയോ ഉൾപ്പെടുത്താം, വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്താം. അപ്പോൾ മുമ്പോട്ട് ചെയ്യുന്തോറും നമ്മൾ ട്രേഡ് ചെയ്യുന്തോറും നമ്മൾ ആലോചിച്ചിട്ട് ട്രേഡ് ചെയ്യുക. ഏകദേശം 300% റിട്ടേൺ ഒക്കെ നൽകിയിരിക്കുന്ന ഒരു സ്റ്റോക്കുകളാണ് ഇപ്പോൾ ഇതെല്ലാം. പക്ഷേ ഇതൊരു 100 രൂപ താഴെയാണ് ട്രേഡ് ചെയ്യുന്നത്. ഇതിൻ്റെ ഒരു 100 രൂപയോളം ടാർഗറ്റ് പ്രൈസായിട്ട് ആൾക്കാർ കാണുന്നുണ്ട്. നമ്മുടെ inoxwind ആണെങ്കിൽ ഇനോക്സ് വിൻഡിന് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് 240 രൂപയാണ് ICICI securities predict ചെയ്തിരിക്കുന്നത്. ഏകദേശം ആ ഒരു റേഞ്ചിൽ എത്തിയിട്ടുണ്ട് താനും. ഇതിൻ്റെ PE ratio ആണ് ഒരു ഏകദേശം ഇൻഡസ്ട്രി PEയോട് സമാനമായിട്ട് നിൽപ്പുണ്ട്. ROE return നല്ല ROE നൽകുന്നുള്ള ഒരു കമ്പനിയാണ്. ഇപ്പോൾ പ്രോഫിറ്റ് വൈസിലും റവന്യൂ വൈസിലും നല്ലൊരു ഗ്രോത്ത് നമുക്കിപ്പോൾ കാണാം. ഇയർലി വൈസിലോട്ട് നോക്കുകയാണെങ്കിലും അതിൻ്റെ നെഗറ്റീവ്, അതായത് ലോസ് മേക്കിംഗ് കുറഞ്ഞു വന്നിട്ട് 2021 പ്രോഫിറ്റ് വന്നായിരുന്നു, ചെറിയൊരു പ്രോഫിറ്റ് വന്ന് 22 പ്രോഫിറ്റ് കുറഞ്ഞ് വീണ്ടും നഷ്ടത്തിലോട്ട് വന്നെങ്കിലും 23 തിരിച്ച് റിക്കവറി ചെയ്യുന്നൊരു കാഴ്ചയാണ് കണ്ടത്.
ഓക്കെ, അതിനോടൊപ്പം തന്നെ നമുക്ക് വീണ്ടും നോക്കാവുന്ന ഒരു സ്റ്റോക്കാണ് ഗുജറാത്ത് പവർ പോർട്ട്. ഗുജറാത്ത് പവർ പോർട്ടും നമ്മുടെ ഒരു മാസക്കാലം അല്ലെങ്കിൽ 1-2 മാസക്കാലമായിട്ട് നമ്മുടെ വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്ന സ്റ്റോക്കാണല്ലോ. അപ്പോൾ ഈ ഒരു സ്റ്റോക്കും ഒരു മാസത്തെ റിട്ടേൺ നോക്കുക, നമുക്കൊരു 3% റിട്ടേൺ നൽകിയിട്ടുണ്ട്. ഒരു 200 റേഞ്ചിലൊക്കെ നമുക്ക് എപ്പോഴും വന്നുകൊണ്ടിരുന്ന ഒരു സ്റ്റോക്കായിരുന്നു കേട്ടോ. 200 207 റേഞ്ചിൽ വന്നിരുന്ന ഒരു സ്റ്റോക്കാണ്. ഒരു വീക്ക് തന്നെയാണ് 10% റിട്ടേൺ നൽകിയിട്ടുണ്ട്. ഒരാഴ്ച നോക്കി, ഒരു വർഷം നോക്കുകയാണെങ്കിൽ 100% റിട്ടേൺ നൽകിയ ഒരു സ്റ്റോക്ക് തന്നെയാണ്. അപ്പം 250-ലോട്ട് 52 വീക്ക് ഹൈ ഇന്ന് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആണെങ്കിൽ 230 തൊട്ട് 250 വരെ റേഞ്ചിൽ ട്രേഡ് ചെയ്ത ഒരു സ്റ്റോക്കാണ്. അതായത് 20 രൂപ റേഞ്ചിൽ നമുക്ക് നടത്തായിരുന്നു. പക്ഷേ നോക്കുകയാണെങ്കിൽ 230 എന്നല്ല, 250-ൽ നിന്ന് 230-ലോട്ടാണ് ശരിക്കും വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റോക്ക് നമുക്ക് വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്യാവുന്ന ഒരു സ്റ്റോക്ക് തന്നെയാണ്. ഓക്കെ.